നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കേൾക്കേണ്ടതില്ല. ഓരോ രാശിയിലും വരുന്ന നാളുകളും അത് ആരംഭിക്കുന്ന സമയവും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനാൽ ആ സമയം മുതൽ കേട്ടാൽ മതിയാകും.
മേടം രാശി. ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജോലിസ്ഥലത്തും സാമൂഹിക ജീവിതത്തിലും മറ്റുള്ളവരുമായി പരസ്യമായി ഇടപഴകാൻ നിങ്ങളെ സഹായിക്കും. ഇതുമൂലം നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. അതുപോലെ തന്നെ എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ നിങ്ങൾ പൂർണ്ണമായും പ്രാപ്തരാകും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ഒരു വലിയ സാമ്പത്തിക പങ്കാളിത്തത്തിൽ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടാകും. ഇത് നിങ്ങളുടെ ചെലവുകൾ വർദ്ധിപ്പിക്കുകയും പിന്നീട് നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യും. ഈ ആഴ്ച അറിവിനായുള്ള നിങ്ങളുടെ ദാഹം പുതിയ ചങ്ങാതിമാരെ സൃഷ്ടിക്കാൻ സഹായിക്കും. ഇതോടൊപ്പം വീട്ടിലെ ഏതെങ്കിലും അംഗത്തിന് വിവാഹത്തിന് അർഹതയുണ്ടെങ്കിൽ ഈ ആഴ്ച അവരുടെ വിവാഹം നിശ്ചയിച്ചിട്ടുള്ളതിനാൽ വീട്ടിൽ അനുകൂലമായ അന്തരീക്ഷമുണ്ടാകും. ആഴ്ചയുടെ ആരംഭം മുതൽ അവസാനം വരെയുള്ള സമയം നിങ്ങൾ വളരെ ഊർജ്ജസ്വലമായിരിക്കും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി പതിനൊന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ സമയത്ത് നിങ്ങൾ സ്വയം ഊർജ്ജസ്വലത അനുഭവപ്പെടും. ഇത് നിങ്ങളുടെ ജോലിശേഷിയും വർദ്ധിപ്പിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കും. അവ നേടുന്നതിന് നിങ്ങൾക്ക് ഒരു സമയപരിധി തിരഞ്ഞെടുക്കാം. ഈ ആഴ്ച നിരവധി വിദ്യാർത്ഥികൾ അവരുടെ അറിവ് കാഴ്ചവെക്കുകയും അവരുടെ വീട്ടിലെ ചില ജോലികളിൽ സഹായിക്കുകയും ചെയ്യും. ഇതുമൂലം നിങ്ങൾക്ക് മാതാപിതാക്കളുടെ വിലമതിപ്പും ലഭിക്കും. എന്നിരുന്നാലും ഈ സമയത്ത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അഹങ്കരിക്കുന്നത് ഒഴിവാക്കുക. ഇടവം രാശി. സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ജീവിതം അതിയായ സന്തോഷകരമായി തോന്നാം. എന്നാൽ ഏതെങ്കിലും സംഭവം കാരണം ഉള്ളിൽ നിങ്ങൾക്ക് മനസ്സിൽ സങ്കടവും വിഷാദവും ഉണ്ടാകാം. ഈ ആഴ്ച മറ്റുള്ളവരെ പിന്തുടർന്ന് നിങ്ങൾ എന്തെങ്കിലും നിക്ഷേപം നടത്തുകയാണെങ്കിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകും. അതിനാൽ മറ്റുള്ളവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ പണം എവിടെയെങ്കിലും നിക്ഷേപിക്കാതെ വിവേകത്തോടെ വർത്തിക്കുക. നിങ്ങൾ ഒരു പാർട്ടി നടത്താൻ പദ്ധതിയിടുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളെ ക്ഷണിക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ഉത്സാഹം വർദ്ധിപ്പിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ടാകും. കൂടാതെ പ്രത്യേകമായി ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ശ്രദ്ധ എളുപ്പത്തിൽ ആകർഷിക്കാൻ ഈ ആഴ്ച നിങ്ങൾക്ക് കഴിയും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി പത്താം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ ജോലിസ്ഥലത്ത് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇത് ബിസിനസ്സോ ജോലിയോ ആകട്ടെ, നിങ്ങളുടെ തന്ത്രവും പദ്ധതിയും എല്ലായിടത്തും വിലമതിക്കപ്പെടും. കൂടാതെ നിങ്ങളുടെ ചർച്ചകളിൽ മറ്റാളുകളും ശ്രദ്ധ ചെലുത്തും. ഇത് നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകും. വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാശിക്കാർക്ക് ചില വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച ചില നല്ല വാർത്തകൾ ലഭിക്കാനുള്ള അവസരം ലഭിക്കും. എന്നിരുന്നാലും ഇതിനായി നിങ്ങളുടെ എല്ലാ രേഖകളും പൂർണ്ണമായി സൂക്ഷിക്കുകയും പ്രവേശനം നേടാൻ ശ്രമിക്കുന്ന കോളേജിനെക്കുറിച്ചോ സ്കൂളിനെക്കുറിച്ചോ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുമാണ്. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റിലൂടെ നിങ്ങളുടെ കൈകൾ അവസരം നഷ്ടപ്പെടുത്തരുത്. മിഥുനം രാശി. ഈ ആഴ്ച നിങ്ങളുടെ അവയവങ്ങളിലൊന്നിൽ വേദനയോ സമ്മർദ്ദമോ അനുഭവപ്പെടാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ശരീരത്തെ പരിപാലിക്കുമ്പോൾ ഏതെങ്കിലും രോഗത്തെക്കുറിച്ച് അശ്രദ്ധരാകാതിരിക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ ആ പ്രശ്നം നിങ്ങൾക്ക് വലിയ പ്രശ്നമായി തീരും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി ഒൻപതാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയും ശരിയായ ദിശയിൽ ശ്രമിക്കുകയും ചെയ്യുമ്പോഴെല്ലാം നല്ല സാമ്പത്തിക ലാഭം ലഭിക്കുമെന്നത് നന്നായി മനസ്സിലാക്കും. നിങ്ങളുടെ ചിന്തയിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരുന്നതിനും നിങ്ങളുടെ ശ്രമങ്ങളെ ഒരേ ദിശയിൽ എത്തിക്കുന്നതിനും ഈ ആഴ്ച സമാനമായ എന്തെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
ചന്ദ്ര ചിഹ്നമനുസരിച്ച് രാഹു പത്താം ഭാവത്തിൽ വരുന്നതിനാൽ അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ശരിയായ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി പണം സമ്പാദിക്കാൻ കഴിയൂ. ഈ ആഴ്ച വീട്ടിലെ ഒരു അംഗത്തിന്റെ ഉപദേശം മൂലം പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളെ സന്തോഷിപ്പിക്കും. ഇതിനൊപ്പം വീട്ടിലെ അംഗങ്ങൾക്കായി സമയം ചെലവഴിക്കുകയും അവർക്കായി സമ്മാനങ്ങൾ നൽകുകയും ചെയ്യും. പങ്കാളിത്തത്തോടെ ബിസിനസ് നടത്തുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ ആഴ്ച അവർക്ക് മികച്ച ലാഭം നേടാൻ കഴിയും. ഈ സമയത്ത് സാങ്കേതികവിദ്യയും സോഷ്യൽ നെറ്റ്വർക്കിംഗും നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും വ്യാപിപ്പിക്കുന്നതിനും വളരെയധികം സഹായകമാകും. പഠനത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾ ഈ ആഴ്ച ക്ഷമയോടെ അവരുടെ കഠിനാധ്വാനം തുടരേണ്ടതുണ്ട്. നിങ്ങളുടെ ശ്രമങ്ങൾ വിജയകരമാകും. കർക്കിടകം രാശി. മദ്യപാനവും പുകവലിയും മോശമായ ശീലമുള്ളവർ മുതിർന്ന ആളുകളുടെ ഉപദേശപ്രകാരം ഈ മോശം ശീലങ്ങൾ ഉപേക്ഷിക്കാൻ ശ്രമിക്കും. ഇതിനായി നിങ്ങളുടെ കൂട്ടുകെട്ടിൽ ശരിയായ മാറ്റങ്ങൾ കൊണ്ടുവരിക. ഒപ്പം ഈ മോശം ശീലം ഇല്ലാതാക്കാൻ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുമായി മാത്രം പുറത്ത് യാത്ര ചെയ്യുക. ചന്ദ്ര ചിഹ്നമനുസരിച്ച് വ്യാഴം ഒൻപതാം ഭാവത്തിൽ വരുന്നതിനാൽ സാമ്പത്തിക കാര്യത്തിൽ ഈ ആഴ്ച ആളുകൾക്ക് വളരെ നല്ലതായിരിക്കും. ഈ കാലയളവിൽ നിരവധി ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങളുടെ സ്വത്ത് സമ്പാദിക്കുന്നതിനും ധാരാളം അവസരങ്ങൾ നൽകും. ഈ ആഴ്ച കുടുംബാംഗങ്ങളുടെ സന്തോഷകരമായ പെരുമാറ്റം കുടുംബത്തിന്റെ അന്തരീക്ഷം സന്തോഷകരവുമാക്കാൻ നിങ്ങളെ സഹായിക്കും. ഇതിനൊപ്പം ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ബന്ധുവിൽ നിന്നുള്ള ചില നല്ല വാർത്തകൾ പെട്ടെന്ന് കുടുംബത്തെ മുഴുവൻ സന്തോഷിപ്പിക്കും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി എട്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ജോലിസ്ഥലത്ത് ഈ ആഴ്ച നിങ്ങൾക്ക് മറ്റുള്ളവരുമായി പ്രശ്നങ്ങളുണ്ടാകും. അത് കൂടുതൽ വളരാം. ഇത് നിങ്ങളുടെ പ്രതിച്ഛായയെ ബാധിക്കുകയും സ്ഥാനവും കുറയ്ക്കും. ഇത് നിങ്ങളുടെ ജോലിയിൽ നേരിട്ട് നെഗറ്റീവ് സ്വാധീനം ചെലുത്തും. വിദ്യാർത്ഥികളുടെ ജാതകപ്രകാരം ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി തോന്നുന്നു. കാരണം ഈ സമയത്ത് നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ച് അല്പം ജാഗ്രത പാലിച്ച് അനുകൂല ഫലങ്ങൾ നേടും. ചിങ്ങം രാശി. ഈ ആഴ്ച ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കാം, നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ പഴയ കാര്യങ്ങൾ ഓർക്കുകയും സുഹൃത്തുക്കളിൽ സ്വാധീനം ചെലുത്താതെ നിങ്ങളെയും നിങ്ങളുടെ മനസ്സിനെയും പരമാവധി സമാധാനത്തോടെ നിലനിർത്താൻ ശ്രമിക്കുക. ചന്ദ്ര ചിഹ്നമനുസരിച്ച് വ്യാഴം പദം ഭാവത്തിൽ വരുന്നതിനാൽ സാമ്പത്തികമായി ആളുകൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. കാരണം ഈ സമയം ഗ്രഹങ്ങളുടെ സ്ഥാനവും ദിശയും നിങ്ങൾക്ക് വളരെ അനുകൂലമായ സ്ഥാനത്താകും. അത്തരമൊരു സാഹചര്യത്തിൽ സ്വത്തുമായി അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട കോടതി സംബന്ധമായ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. ഈ ആഴ്ച നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നിങ്ങളുടെ മൂത്ത കൂടപ്പിറപ്പുകളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ഇതുമൂലം നിങ്ങളുടെ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുന്നതിൽ നിങ്ങൾ വിജയിക്കും. എന്നിരുന്നാലും ഇതിനായി നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു മടിയും കൂടാതെ അവരോട് തുറന്നു പറയേണ്ടതാണ്. ചന്ദ്ര ചിഹ്നമനുസരിച്ച് ഏഴാം ഭാവത്തിൽ ശനി വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾ ജോലി മാറ്റുകയോ തൊഴിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സുപ്രധാന തീരുമാനമെടുക്കുകയോ ചെയ്താൽ ഈ സമയം വളരെ ശുഭകരമായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ തിടുക്കത്തിൽ ഓരോ തീരുമാനത്തെക്കുറിച്ചും ശ്രദ്ധാപൂർവം ചിന്തിക്കേണ്ടതാണ്. ഈ ആഴ്ചയിലുടനീളം നിങ്ങളുടെ രാശിയിലെ നിരവധി ശുഭഗ്രഹങ്ങളുടെ സാന്നിധ്യവും സ്വാധീനവും നിങ്ങളുടെ കഠിനാധ്വാനം അനുസരിച്ച് പരീക്ഷയിൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ കഠിനാധ്വാനം ചെയ്യുക. ആവശ്യമെങ്കിൽ നിങ്ങളുടെ അധ്യാപകരുടെയും സഹായം സ്വീകരിക്കുക. കന്നി രാശി. ഈ ആഴ്ച നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പുറത്തുനിന്ന് വാങ്ങിയ വറുത്ത ഭക്ഷണം കഴിക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ ശുദ്ധമായ ഭക്ഷണം മാത്രം ഉപയോഗിക്കുക.
കൂടാതെ രാവിലെയും വൈകുന്നേരവും നടക്കുക, കൂടുതലും കാൽനടയായി പോകുക, ശുദ്ധവായു ആസ്വദിക്കുക. കാരണം ഇത് ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് സ്വയം ആരോഗ്യത്തോടെയിരിക്കാനാവൂ. ചന്ദ്ര ചിഹ്നമനുസരിച്ച് കേതു ഒന്നാം ഭട്ട് സമം വാതിൽ വരുന്നതിനാൽ സാമ്പത്തിക ജീവിതത്തിലെ ഉയർച്ചയും താഴ്ചയും കാരണം ഈ ആഴ്ച നിങ്ങളുടെ പങ്കാളിയുമായി വലിയ തർക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെ നിസ്സഹായ തോന്നാനും നിങ്ങളുടെ അമിത ചെലവുകളെക്കുറിച്ച് പങ്കാളി പറയേണ്ടത് കേൾക്കാനും സാധ്യത കാണുന്നു. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും അനുകൂല സ്ഥാനം കാരണം ഈ ആഴ്ച നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. അത്തരമൊരു സാഹചര്യത്തിൽ പണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ പൂർണ്ണമായും നീക്കം ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മുതിർന്ന കൂടപ്പിറപ്പുകളുടെ സഹായം നേടാൻ കഴിയും. ഇത് നിങ്ങളുടെ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. ഈ ആഴ്ച ഈ രാശിക്കാർക്ക് ധാരാളം സമയം ലഭിക്കും. എന്നാൽ ഇത് ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾക്ക് അത് പാഴാക്കാം. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് വളരെ മികച്ചതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ വഴിയിൽ വരുന്ന എല്ലാത്തരം തടസ്സങ്ങളും നീക്കം ചെയ്യുക മാത്രമല്ല, നിങ്ങൾ ഒരു വിദേശ സർവകലാശാലയിൽ പ്രവേശനം നേടാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾ വിജയിക്കും. തുലാം രാശി. ആരോഗ്യം ജീവിതത്തിന്റെ യഥാർത്ഥ സമ്പത്താണ്. ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് നടപ്പിലാക്കും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി അഞ്ചാം ഭാവത്തിൽ വരുന്നതിനാൽ ഇതുമൂലം നിങ്ങൾ എല്ലാവരുമായും പരസ്യമായി ചിരിക്കുകയും തമാശ പറയുകയും ചെയ്യും. എല്ലാ മാനസിക സമ്മർദ്ദങ്ങളെയും മറികടന്ന് വീട്ടിലും ജോലിസ്ഥലത്തും നിലകൊള്ളുക. ഈ ആഴ്ചയിലും നിങ്ങൾ വളരെയധികം പോസിറ്റിവിറ്റിയോടെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. എന്നാൽ വിലയേറിയ ഏതെങ്കിലും വസ്തു മോഷ്ടിക്കപ്പെടുന്നതിനാൽ നിങ്ങളുടെ മാനസികാവസ്ഥ നശിക്കാം. ഇക്കാരണത്താൽ നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരു മാറ്റമുണ്ടാകുകയും നിങ്ങൾ മറ്റുള്ളവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാം. ഈ ആഴ്ച മദ്യം പോലുള്ള ഏതെങ്കിലും ലഹരി വസ്തുക്കൾ കഴിക്കുന്നത് നിങ്ങളുടെ കുടുംബ സമാധാനത്തെ ബാധിക്കും. അതിനാൽ വീട്ടിൽ സമാധാനം നിലനിർത്തുന്നതിന് അത്തരം മോശം ശീലങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തെ മോശമായി ബാധിക്കും. നിങ്ങളുടെ പ്രതിച്ഛായയെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ച പല വിദ്യാർത്ഥികളും അവരുടെ മുൻകാല തെറ്റുകളിൽ നിന്ന് പഠിച്ച് വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കും. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങൾ ആഗ്രഹിച്ച ഫലം ലഭിക്കണമെന്നില്ല. വൃശ്ചികം രാശി. ഈ ആഴ്ച ഈ രാശിയിലെ ആളുകൾക്ക് ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടേണ്ടിവരില്ല. അതിനാൽ മാനസികവും ശാരീരികവുമായ സമ്മർദ്ദത്തിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുകയും പഴങ്ങളും പച്ച ഇലക്കറികളും കഴിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഈ ആഴ്ച നിങ്ങളുടെ ചെലവുകൾ നിയന്ത്രണാതീതമാകുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ നിയന്ത്രണം ചെലുത്താനായി ഒരു തന്ത്രം ആസൂത്രണം ചെയ്യാൻ വീട്ടിലെ മുതിർന്നവർ ഉപദേശങ്ങൾ നൽകും. എന്നാൽ അവരുടെ ഉപദേശത്തെ നിങ്ങൾ അവഗണിക്കാം. അത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. നിങ്ങൾ അപൂർവമായി കണ്ടുമുട്ടുന്ന നിങ്ങളുടെ ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ ആശയവിനിമയത്തിന് കഴിയും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് വ്യാഴം ഏഴാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ പഴയ ബന്ധങ്ങൾ പുനർവികസിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ഈ ആഴ്ച ജോലിസ്ഥലത്ത് എല്ലാം നിങ്ങൾക്ക് എതിരാകും. അതിനാൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരും മേലധികാരിയും നിങ്ങളോട് അസ്വസ്ഥരാകാം.
ഇത് നിങ്ങളുടെ മനോവീര്യം ദുർബലമാക്കുകയും നിങ്ങളുടെ ജോലിയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ ആഴ്ച നിങ്ങളുടെ മൂത്ത കൂടപ്പിറപ്പുകൾ ചില വിഷയം മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ മുൻ സമ്മർദ്ദത്തിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. എന്നിരുന്നാലും ഈ സമയത്ത് നിങ്ങൾ മറ്റ് പാഠ്യപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പഠനങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തരുത്. ഇത് സൃഷ്ടിപരമായ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വളരാൻ അനുവദിക്കും. ധനു രാശി. ദഹനക്കേട്, സന്ധിവേദന, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ആളുകൾക്ക് ഈ ആഴ്ച ആരോഗ്യകരമായ ജീവിതത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അവ മെച്ചപ്പെടുത്താൻ സാധ്യമായതെല്ലാം ചെയ്യും. നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളിൽ നിന്ന് പ്രോത്സാഹനം ലഭിക്കും. ഈ ആഴ്ച നിങ്ങളുടെ വീടിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങൾ മുമ്പ് വായ്പയ്ക്കായി അപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഇതിനെക്കുറിച്ച് ചില നല്ല വാർത്തകൾ ലഭിക്കും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് കേതു പത്താം ഭാവത്തിൽ വരുന്നതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ ശ്രമങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ സമ്പത്ത് പരമാവധി ശേഖരിക്കുന്നതിനെക്കുറിച്ചും നിങ്ങൾ ഗൗരവമായി തന്നെ കണക്കാക്കേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം പതിവിലും മനോഹരമാക്കും. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ ചില ബന്ധുക്കളോ സുഹൃത്തുക്കളോ നിങ്ങളുടെ വീട് സന്ദർശിക്കാം. ഈ ആഴ്ച ജോലിസ്ഥലത്തെ നിങ്ങളുടെ സഹപ്രവർത്തകരുമായി നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്താനും നിങ്ങളുടെ മുൻ തർക്കങ്ങളെല്ലാം ഇല്ലാതാക്കാനും നിങ്ങൾക്ക് കഴിയും. ഇതുമൂലം നിങ്ങളുടെ പ്രതിച്ഛായ ഉയരും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഭാവിയിലും ശമ്പള വർധനവിന് സാധ്യത വർദ്ധിക്കും. നിങ്ങളുടെ പല വിഷയങ്ങളും മനസ്സിലാക്കുന്നതിലെ എല്ലാത്തരം ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഈ ആഴ്ച മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കുന്ന ഉയർച്ചതാഴ്ചയിൽ നിന്ന് സ്വയം പുറത്തുകടക്കുന്നതിൽ നിങ്ങൾ പൂർണ്ണമായും വിജയിക്കും. ഇത് പഠനങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. മകരം രാശി. ഈ ആഴ്ച നിങ്ങൾ ജോലികളിൽ നിന്ന് സമയമെടുക്കുകയും വിശ്രമിക്കുകയും ഉറ്റ ചങ്ങാതിമാരുമായും കുടുംബവുമായും ചില സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത് നിങ്ങൾക്ക് ആന്തരിക സന്തോഷം നൽകുന്നതിനൊപ്പം നിങ്ങളുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങളും ലഭിക്കും. അതിനാൽ നിങ്ങളുടെ ശരീരത്തിന് കുറച്ച് വിശ്രമം നൽകുക, അത് നിങ്ങൾക്ക് അനുയോജ്യമാകും. ചന്ദ്ര ചിഹ്നമനുസരിച്ച് ശനി രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾ ഭൂമി, റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ സാംസ്കാരിക പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഈ സ്കീമുകളിൽ നിക്ഷേപിക്കുന്നതിന് ഈ സമയം വളരെ നല്ലതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. ഇതുമൂലം നിങ്ങൾക്ക് ഒരു മതസ്ഥലത്തേക്കോ ബന്ധുവിന്റെ സ്ഥലത്തേക്കോ മുഴുവൻ കുടുംബവും ഒരുമിച്ച് പോകാൻ പദ്ധതിയിടാം. ഈ ആഴ്ച നിങ്ങളുടെ മുതിർന്നവരുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ നിങ്ങൾക്ക് ലഭിക്കില്ല. അതിനാൽ നിങ്ങൾക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ ജോലികളും പൂർത്തിയാക്കാനും കഴിയില്ല. തൽഫലമായി ജോലിയിൽ തടസ്സങ്ങളുണ്ടാകാം. ഇതുമൂലം നിങ്ങൾക്ക് വളരെയധികം സമ്മർദ്ദം അനുഭവപ്പെടാം. സർക്കാർ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച പോസിറ്റീവ് ആയിരിക്കും. ഈ സമയത്ത് പല ഗ്രഹങ്ങളുടെയും സ്ഥാനം വിദ്യാർത്ഥികൾക്ക് ഭാഗ്യത്തിന് അനുകൂലമാവുകയും എല്ലാ മേഖലയിലും അവർക്ക് പൂർണ്ണ വിജയം ലഭിക്കുകയും ചെയ്യും. കുംഭം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾ അമിതമായി ഭക്ഷണം കഴിക്കുന്ന ശീലം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാം. അമിതഭക്ഷണം മൂലം ആരോഗ്യ സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഭക്ഷ്യവിഷബാധ, വയറുവേദന, ദഹനക്കേട്, ഗ്യാസ് മുതലായവ നേരിടേണ്ടിവരും.
അതിനാൽ നിങ്ങളുടെ ശീലങ്ങൾ നല്ലതാക്കുക. ഈ ആഴ്ച നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും ഉപയോഗിച്ച് നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ കഴിയുന്ന അത്തരം നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഒരു നല്ല പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം പതിവിലും മനോഹരമാക്കും. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ ചില ബന്ധുക്കളോ സുഹൃത്തുക്കളോ നിങ്ങളുടെ വീട് സന്ദർശിക്കാം. ഈ ആഴ്ച കുടുംബ ബിസിനസ്സുകാർക്ക് അവരുടെ വീട്ടിലെ മുതിർന്നവരുടെ പിന്തുണയോടെ അവർക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും. അതിനാൽ നിങ്ങൾക്ക് നിരവധി പുതിയ ഉപഭോക്താക്കളും ഉറവിടങ്ങളും സ്ഥാപിക്കാൻ കഴിയും. ഈ ആഴ്ച കുടുംബത്തിലെ ഒരു കുട്ടിയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മനസ്സിൽ മത്സരത്തിന്റെ ഒരു വികാരം സൃഷ്ടിക്കപ്പെടും. അതിനുശേഷം നിങ്ങൾ ശരിയായ രീതിയിൽ പഠിക്കുന്നതും എഴുതുന്നതും കാണും. നിങ്ങളിൽ പെട്ടെന്നുള്ള ഈ നല്ല മാറ്റം കാണുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷമുണ്ടാകും. വിവാഹിതരായ രാശിക്കാരുടെ ബന്ധുക്കളുമായുള്ള ഐക്യം ഈ ആഴ്ച പതിവിലും മികച്ചതായിരിക്കും. മീനം രാശി. ദഹനക്കേട്, സന്ധിവേദന, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ആളുകൾക്ക് ഈ ആഴ്ച ആരോഗ്യകരമായ ജീവിതത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അവ മെച്ചപ്പെടുത്താൻ സാധ്യമായതെല്ലാം ചെയ്യും. നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളിൽ നിന്ന് പ്രോത്സാഹനം ലഭിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ചയിൽ ഏതെങ്കിലും സാമ്പത്തിക തീരുമാനമെടുക്കുന്നതിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഈ സമയം പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയും. ഇതിന്റെ സഹായത്തോടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഏത് തീരുമാനവും നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. മാത്രമല്ല അതിൽ നിന്ന് നിങ്ങൾക്ക് പണം ലഭിക്കാനും സാധ്യതയുണ്ട്. ഈ ആഴ്ച കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വാർത്ഥമായ വിധി കുടുംബാംഗങ്ങളെ നിങ്ങൾക്കെതിരെയാക്കാം. അതിനാൽ കുടുംബവുമായി ബന്ധപ്പെട്ട ഏത് തീരുമാനവും എടുക്കുമ്പോൾ വീട്ടിലെ അംഗങ്ങളുമായി സംസാരിക്കുന്നത് നല്ലതാണ്. ചന്ദ്രചിഹ്നമനുസരിച്ച് പന്ത്രണ്ടാം ഭാവത്തിലെ ശനി നിങ്ങളുടെ മുമ്പത്തെ കഠിനാധ്വാനം. ചന്ദ്രചിഹ്നമനുസരിച്ച് പന്ത്രണ്ടാം ഭാവത്തിലെ ശനി ഈ ആഴ്ച നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നൽകും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ സുഖസൗകര്യങ്ങളുടെ പൂർത്തീകരണം മറന്ന് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്കയറ്റം ലഭ്യമാകും. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൽ ഭാഗ്യത്തിന്റെ അനുഗ്രഹമുണ്ടാകും. കൂടാതെ അവരുടെ അധ്യാപകരും ഈ സമയത്ത് നിങ്ങളെ പിന്തുണയ്ക്കുന്നതായി കാണും. കൂടാതെ മത്സരപരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച മറ്റുള്ളവരെ അപേക്ഷിച്ച് മികച്ചതായിരിക്കും. ഈ സമയത്ത് എല്ലാ പരീക്ഷയിലും കഠിനാധ്വാനം അനുസരിച്ച് നിങ്ങൾക്ക് ഫലങ്ങൾ ലഭിക്കും. അതിനാൽ ആളുകൾ നിങ്ങളെ പ്രശംസിക്കുന്നതിൽ മടുക്കില്ല.